പാവപ്പെട്ട രോഗികളുടെ ആശ്രയ കേന്ദ്രമായ ചെറൂപ്പ ആശുപത്രിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സമരത്തിന്റെ കാഹളം മുഴങ്ങുന്നു. ചെറൂപ്പ ആശുപത്രിയിലെ സേവനങ്ങൾ സംബന്ധിച്ച് സമരസമിതി പ്രക്ഷോഭത്തിലൂടെ ആവശ്യങ്ങൾ നേടിയെടുത്തെങ്കിലും അവ നടപ്പാക്കാത്തതിനെതിരെയാണ് വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങുന്നത്. ചെറൂപ്പ ആശുപത്രിയിലെ സേവനങ്ങൾ നേടിയെടുക്കുന്നതിനായി അൻപത്താറ് ദിവസം നീണ്ട സമരത്തിനായിരുന്നു ചെറൂപ്പ ഹെൽത്ത് യൂണിറ്റ് സാക്ഷ്യം വഹിച്ചത്. ഇരുപത്തിനാല് മണിക്കൂർ ഡോക്ടർമാരുടെയും മറ്റ് അനുബന്ധ ജീവനക്കാരുടെയും സേവനം ലഭ്യമാക്കണമെന്നായിരുന്നു സമരസമിതി മുന്നോട്ട് വച്ച പ്രധാന ആവശ്യം. സമരം കടുത്തതോടെ ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച ഒടുവിൽ വിജയം കാണുകയായിരുന്നു. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും വാഗ്ദാനങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങിയതോടെയാണ് വീണ്ടും സമരരംഗത്തേക്കിറങ്ങാൻ സമരസമിതി തീരുമാനമെടുക്കുന്നത്. മഴയെത്തിയതോടെ ഓരോ ദിവസവും നിരവധി രോഗികളാണ് ആശുപത്രിയിലെത്തുന്നത്. ആധുനിക രീതിയിലുള്ള ചികിത്സാ സംവിധാനമുള്ള ആശുപത്രിയാക്കി മാറ്റാനുള്ള സൗകര്യങ്ങളുണ്ടായിട്ടും അതിനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മുഴുവൻ സമയവും ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാതായതോടെ മിക്കവരും സ്വകാര്യ ആശുപത്രികളെ തേടി പോകേണ്ട സ്ഥിതിയാണ്. ഇതാണ് വീണ്ടും സമരത്തിന് രൂപം നൽകാൻ സമരസമിതിയെ പ്രേരിപ്പിച്ചത്.
ഒരു ഘട്ടം എന്നുള്ള രൂപത്തിൽ ഞങ്ങൾ ഒരു പന്തൽ കെട്ടിയിട്ടാണ് ഇത് ഇവിടെ ആരംഭിച്ചത്. മറ്റ് സമര പരിപാടികളെ കുറിച്ച് ഇതിന് ഇന്നൊരു കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ചെയർമാനും കളത്തിങ്ങൽ മനോജ് കൺവീനറും ബന്ധപ്പെട്ട ആളുകൾ മറ്റുള്ളവർ കമ്മിറ്റി അംഗങ്ങളായിക്കൊണ്ട് ഒരു കമ്മിറ്റി ഇന്ന് നിലവിൽ വന്നിട്ടുണ്ട്. ഈ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വീണ്ടും യോഗം ചേർന്നുകൊണ്ട് ഈ ആശുപത്രിയുടെ പ്രവർത്തനം ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും ലഭ്യമാവുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിന് ഇവർ നേതൃത്വം നൽകും. അതിന് ബഹുമാനപ്പെട്ട എം എൽ എയും എം പിയും ജന മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അധികാരികളും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഇത് ജനങ്ങൾക്ക് ഇതിന്റെ സേവനം ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ സമരത്തിന്റെ അടുത്ത ഘട്ടം ഇതിന്റെ കമ്മിറ്റി യോഗം ചേർന്നുകൊണ്ട് മറ്റുള്ളവരുമായി ആലോചിച്ചുകൊണ്ട് അടുത്ത സമരത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഈ കമ്മിറ്റിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകും എന്നാണ് പറയാനുള്ളത്.
സമരത്തിന്റെ മുന്നോടിയായി ആദ്യപടി എന്ന നിലയിൽ ചെറൂപ്പ അങ്ങാടിയിൽ സമരപന്തൽ ഒരുക്കി. കൂടാതെ സമരസമിതിയുടെ കൺവെൻഷനും ചെറൂപ്പയിൽ നടന്നു. വരും ദിവസങ്ങളിൽ ആവശ്യം അംഗീകരിക്കുന്നതുവരെ വീണ്ടും ബഹുമുഖ സമരമുറകളുമായി മുന്നോട്ടു പോകാനാണ് സമരസമിതിയുടെ തീരുമാനം. News bureau, Mavoor.